പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം LGS 2025-ന്റെ ഡെമോ റൊട്ടേഷൻ ചാർട്ടുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ LGSന്റെ നിയമനം വന്നു നിൽക്കുന്നത് 69 OC വരെയാണ്. പുതിയ ലിസ്റ്റിൽ നിന്നും 71 OC മുതലാണ് എടുത്തു തുടങ്ങുന്നത്. പെൻഡിങ് നിൽക്കുന്ന TPOകളും DA കാറ്റഗറികളും എടുത്തതിന് ശേഷം മാത്രമേ പുതിയ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം തുടങ്ങുകയുള്ളൂ. പുതിയ നാല് വേക്കൻസികൾ എറണാകുളത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് സൈറ്റിൽ അപ്ലോഡായിട്ടുണ്ട്. TPOകൾ 11 എണ്ണവും DA കാറ്റഗറിയിലെ പെൻഡിങ് എട്ടെണ്ണവുമുണ്ട്. അങ്ങനെ 19 വരെ ഈ ഇനത്തിൽ എടുത്തു കഴിഞ്ഞിട്ട് മാത്രമേ പുതിയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം തുടങ്ങുകയുള്ളൂ. ഇപ്പോൾ ഒരു 49 വേക്കൻസി ഉണ്ടെന്നിരിക്കട്ടെ ഉദാഹരണത്തിന്. അതിൽ നിന്നും 19 എണ്ണം പോയാൽ ബാക്കി 30 എണ്ണം. എത്ര ഒഴിവുകളുണ്ടെങ്കിലും 20 ഒഴിവുകളുടെ ഒരു യൂണിറ്റ് എന്ന രീതിയിലാണ് റൊട്ടേഷൻ ചാർട്ട് തയ്യാറാക്കുന്നത്. ഇവിടെ ഇപ്പോൾ 30 ഒഴിവുകളുണ്ട്. അപ്പോൾ 20 ഒഴിവുകളുടെ ഒരു യൂണിറ്റും 10 ഒഴിവുകളുടെ ഒരു യൂണിറ്റുമുള്ള മൂന്ന് റൊട്ടേഷൻ ചാർട്ടുകളാണ് PSC തയ്യാറാക്കുന്നത്. അങ്ങനെ 30 ഒഴിവുകളുടെ ഒരു റൊട്ടേഷൻ ചാർട്ടാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ LGS 69 OCയിലാണ് എടുത്തു നിർത്തിയിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 71 മുതലാണ് ഇനി പുതിയ ലിസ്റ്റിൽ നിന്നും എടുത്തു തുടങ്ങുന്നത്. എപ്പോഴും ഒരു റൊട്ടേഷൻ തുടങ്ങുന്നത് OCയിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെയാണ് 71 OCയിൽ നിന്ന് തുടങ്ങുന്നത്. റൊട്ടേഷൻ ചാർട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. EWSന്റെ ടേൺസ് 9, 19, 29, 39, 49, 59, 69, 79, 89, 99, അങ്ങനെ 10 ടേണുകളാണ് EWS കാറ്റഗറിക്കാർക്ക് ഉള്ളത്. അതായത് 10%. പിന്നെ 2, 4, 6, 8, 12 തുടങ്ങി 100 വരെയുള്ള ടേണുകൾ BC കാറ്റഗറിക്കുള്ളതാണ്. BC category എന്ന് പറഞ്ഞാൽ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ബാക്ക്വേർഡ് കോമ്പറ്റീഷൻ കാറ്റഗറിക്കുള്ളതാണ്. ഇനി 1, 3, 5, 7, 11 തുടങ്ങി 97 വരെയുള്ള ടേണുകൾ OC category, അതായത് ഓപ്പൺ കോമ്പറ്റീഷൻ കാറ്റഗറികൾക്ക് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് 30 വേക്കൻസിയുടെ ഒരു ഡെമോ ചാർട്ടിലേക്ക്, അതായത് റൊട്ടേഷൻ ചാർട്ടിലേക്ക് നമ്മൾക്കൊന്ന് നോക്കാം. അത് കറക്റ്റ് 100% കറക്റ്റ് ആവണമെന്നില്ല. അപ്രോക്സിമേറ്റ്ലി ഒരു 80-85% കറക്റ്റാകും. അതിന്റെ ഇടയിൽ അവർ DA category അല്ലെങ്കിൽ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ അങ്ങനെയുള്ളവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തുമ്പോൾ ചിലപ്പോൾ ഇത് ചെറിയ വ്യത്യാസം വന്നെന്നിരിക്കും കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ റാങ്ക് എപ്പോൾ കിട്ടും, അതായത് നിങ്ങൾക്ക് നിയമനം എപ്പോൾ കിട്ടും എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ 30 ഒഴിവുകളിൽ 20 യൂണിറ്റിന്റെ 20 വേക്കൻസിയുടെ ഒരു യൂണിറ്റും 10 വേക്കൻസിയുടെ ഒരു യൂണിറ്റും അങ്ങനെയാണ്. അപ്പോൾ ഈ 20 വേക്കൻസിയുടെ പകുത്തിട്ട് 10 യൂണിറ്റിന്റെ ഒരു യൂണിറ്റ്, 10 യൂണിറ്റിന്റെ ഒരു യൂണിറ്റ്, നെക്സ്റ്റ് 10 യൂണിറ്റിന്റെ ഒരു യൂണിറ്റ്, ആ രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ റാങ്കുകാരൻ, ഒന്നാമത്തെ റാങ്ക് ആർക്കാന്ന് നോക്കാം. സുനന്ദ സുരേഷിനാണ്, ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ റാങ്ക് 71-ാമത്തെ OC, അതായത് 71-ലാണ് സ്റ്റാർട്ട് ചെയ്യണേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ 71-ാമത്തെ ആദ്യത്തെ നിയമനം കിട്ടുന്നത് സുനന്ദ സുരേഷിനാണ്. ആദ്യം തന്നെ 71 മുതൽ 80 വരെയുള്ള ടേണുകൾ ഏതൊക്കെയെന്ന് പറയാം. 71 OC ആണ്, 72 SC ആണ്, 73 OC, 74 EBT, 75 OC, 76 മുസ്ലിം, 77 OC, 78 EBT, 79 EWS, 80 SIUC Nadar. അതിലെ ആദ്യത്തെ റാങ്കുകാർ, അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് എന്ന് പറയുന്ന ആ റാങ്ക് നിര ഈ മെറിറ്റ് അടിസ്ഥാനത്തിലാണ്. അതായത് റാങ്ക് ലിസ്റ്റിലെ പേരുകൾ ക്രമീകരിച്ചിരിക്കുന്നത് കിട്ടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഒന്നാം റാങ്കുകാരനാണ് ഏറ്റവും ആദ്യം, അതായത് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത്. അതിനേക്കാൾ ഇത്തിരി കുറവ് അല്ലെങ്കിൽ അതിനോടടുത്ത് നിൽക്കുന്നത് രണ്ടാം റാങ്ക്, അങ്ങനെയുള്ള ക്രമത്തിൽ. അപ്പോൾ നമ്മൾക്ക് ഈ റൊട്ടേഷൻ ചാർട്ടിൽ എത്ര OC ഉണ്ടെന്ന് നോക്കാം. 10 ടേണുകൾ എടുത്താൽ അതിൽ 4 OC ആണ് ഉള്ളത്. കഴിഞ്ഞ വർഷം വരെ 5 OC ആയിരുന്നു, അതായത് 50 50, 50 OC 50 BC ആയിരുന്നു. പിന്നീട് 10% EWSന് കൊടുത്തപ്പോൾ അത് 40% OC ആയിട്ട് മാറി. അതാണ് 10 ടേണുകൾ എടുക്കുമ്പോൾ അതിൽ 4 OC വരുന്നത്. അപ്പോൾ ഒന്നാം റാങ്കുകാരൻ തുടങ്ങി നാലാം റാങ്കുകാരൻ വരെ നമ്മൾക്ക് ഇത് റൊട്ടേഷൻ ചാർട്ടിലേക്ക് കയറ്റാം. അതായത് ഒന്നാം റാങ്കുകാരൻ 71-ാമത്തെ OCയിൽ പോകും. പിന്നെയുള്ള OC വന്നത് 73-ാമത്തതാണ്. 73-ാമത്തെ OC രണ്ടാമത്തെ റാങ്കുകാരനായ റാങ്കുകാരി ആണ് നീതുമോൾ. നീതുമോളാണ് രണ്ടാമത്തെ റാങ്കുകാരി. അത് മൂന്നാമതായിട്ടാണ് നിയമനം കിട്ടുന്നത്. അപ്പോൾ OCനെ ആണ് ആദ്യം തന്നെ വിന്യസിപ്പിക്കുന്നത്. ഒന്നാമത്തെ OC, രണ്ടാമത്തെ OC, മൂന്നാമത്തെ OC അഞ്ചാം സ്ഥാനത്താണ്. അതായത് കാർത്തിക കെ സി. കാർത്തിക കെ സിയാണ് മൂന്നാമത്തെ OC ആയിട്ട് വരുന്നത്, മൂന്നാം റാങ്കുകാരൻ. പിന്നെ അടുത്ത OC ഏഴാമത്തെ ആണ്. ഏഴാമത്തെ OC നാലാം റാങ്കുകാരിയായ വിസ്മയ പി വിക്രമൻ. വിസ്മയ പി വിക്രമനാണ് നാലാമത്തെ റാങ്കുകാരി. അത് ഏഴാമതായിട്ടാണ് നിയമനം കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടിയും പറയാം. ഒന്നാം റാങ്കുകാരന് ഒന്നാമതായിട്ട് ജോലി കിട്ടും. എന്നാൽ രണ്ടാം റാങ്കുകാരന് മൂന്നാമതായിട്ടാണ് ജോലി കിട്ടുന്നത്.
മൂന്നാം റാങ്കുകാരന്
അഞ്ചാമതായിട്ട് ജോലി കിട്ടും. നാലാം റാങ്കുകാരന് ഏഴാമതായിട്ട് ജോലി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാർട്ട് നോക്കിയാൽ മനസ്സിലാകും. ഈ ചാർട്ടിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് കറക്റ്റ് നോക്കിയാൽ മനസ്സിലാകും. അഞ്ച് വേക്കൻസികളുടെ ചാർട്ടാണ് ഞാൻ ആദ്യത്തെ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് റാങ്കുകാരൻ സുനന്ദ സുരേഷ്. അടുത്തത് രണ്ടാമത്തത് SC ആണ്. SC Sanjay S. ഏഴാമതായിട്ട് റാങ്ക് കിട്ടിയ ആളാണ് SCക്കാരൻ സഞ്ജയ് എസ്. അദ്ദേഹത്തിന് രണ്ടാമതായിട്ട് ജോലി കിട്ടും. ഇനി മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞല്ലോ, രണ്ടാം റാങ്കുകാരൻ ആരാണ്? നീതുമോളിന് മൂന്നാമത് ജോലി കിട്ടും. നാലാമതായിട്ട് EBT. EBT എന്ന് പറഞ്ഞാൽ ഈഴവ, ബില്ലവ, തീയ. ആ ആറാം റാങ്കുകാരനായിട്ട് ഇരിക്കുന്ന അഖിൽ സാബുവാണ് നാലാമതായിട്ട് ജോലി കിട്ടുന്നത്. കാരണം ഈ റൊട്ടേഷൻ ചാർട്ട് അനുസരിച്ചാണ് ഈ ജോലി നിയമനം നൽകുന്നത്. അപ്പോൾ 74-ാമത്തെ ടേണായിട്ട് വന്നത് EBT ആണ്. ഇനി അടുത്തത് 75-ാമത്തെ ടേണിൽ വരുന്നത് OC മൂന്നാം റാങ്കുകാരന് കാർത്തിക് കെ സിക്ക് ജോലി കിട്ടും. അത് EWS ആണ്. EWSഉം OC വഴി കയറിപ്പോകും. അപ്പോൾ മറ്റു സംവരണക്കാരും സംവരണത്തിലൂടെ അല്ലാതെ ഓപ്പൺ കോമ്പറ്റീഷൻ വഴിയും ജോലി കിട്ടും. അതാണ് ഇതിൽ വ്യക്തമായിട്ട് കാണിച്ചിരിക്കുന്നത്. ആറാമതായിട്ട് കിട്ടുന്നത് അഞ്ചാം റാങ്കുകാരൻ, അതായത് മുസ്ലിമാണ്, സനോജ് കെ എം. ഏഴാമതായിട്ട് OC നാലാം റാങ്കുകാരൻ, 77-ാമത്തെ ടേണിൽ OC ആണ്, നാലാമത്തെ റാങ്കുകാരൻ വിസ്മയ പി വിക്രമൻ. ഇനി 78-ാമത്തെ ടേണായിട്ട് EBT ആണ് കയറുന്നത്. എട്ടാമത്തെ റാങ്കുകാരൻ മീനുകുട്ടി കെ എസ്, അത് ഈഴവയാണ്. 79-ാമത്തെ ടേണ് EWS, 11-ാം റാങ്കുകാരനാണ് എന്താണ്? റൂബൻ ജോയ്, EWS ആണ്. ഇനി 80-ാമത്തെ ടേണ് SIUC Nadar, Ajin Raj. 69-ാമത്തെ റാങ്കുകാരനാണ് അജിൻ രാജ്, SIUC Nadar. അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യം നോക്കി, 10-ാമതായിട്ട് കയറി പോണുണ്ടോ? ഇനി 89-ാമത്തത്, 81-ാമത്തത് OC സുൽഫിയ EY മുസ്ലിമാണ്. അത് OCയിലാണ് കയറിപ്പോണത്. ഒൻപതാം റാങ്കുകാരിയാണ്. ഇനി 82-ാമത്തെ ടേണ് EBT ആണ്. അപർണ KV ഈഴവയാണ്. അത് 14-ാം റാങ്കുകാരി 12-ാമതായിട്ട് കയറിപ്പോന്നു. ഇനി 83-ാമത്തെ ടേണ് OC ആണ്. ഗോപിനാഥ് PG OBC ആണ് കയറിപ്പോണത് OC ആയിട്ട്. 10-ാം റാങ്കുകാരനാണ്, 13-ാമത് ആയിട്ട് കയറിപ്പോണത്. ഇനി 84-ാമത്തെ ടേണ് SC ആണ്. പ്രിയേഷ് KK. അദ്ദേഹം 41-ാമത്തെ റാങ്കുകാരനാണ്. അദ്ദേഹം 14-ാമതായിട്ട് കയറിപ്പോണു. ഇനി 85-ാമത് OC ആണ്. അത് 12-ാം റാങ്കുകാരനാണ്, 15-ാമതായിട്ട് കയറിപ്പോണത്. പേര് പ്രപഞ്ച് P. ഇനി 86-ാമത്തെ ടേണിൽ മുസ്ലിമാണ്. 15-ാം റാങ്കുകാരി റസിയ KK. അത് 16-ാമത് കയറിപ്പോകുന്നു. 87-ാമത്തത് OC, 13-ാം റാങ്കുകാരൻ യദു കൃഷ്ണ P 17-ാമതായിട്ട് കയറിപ്പോണു. 88-ാമത്തത് ധീവര, 17-ാം റാങ്കുകാരൻ അശ്വിൻ VS ആണ് 18-ാമതായിട്ട് കയറിപ്പോണത്. 89-ാമത്തെ ടേണ് EWS Vishnu M 16-ാമത്തെ റാങ്കുകാരൻ 19-ാമത് കയറിപ്പോകുന്നു. 90 OBC ആണ്. അത് ആദർശ് M OBC 22-ാം റാങ്കുകാരനാണ് 20-ാമത് കയറിപ്പോകുന്നത്. ഇനി 91-ാമത് OC ആണ്. ആദിത്യൻ KN 18-ാം റാങ്കുകാരനാണ്, 21-ാമതായിട്ട് കയറിപ്പോണു. 92 ST ആണ്. വിഷ്ണു AK 183-ാമത്തെ റാങ്കുകാരനാണ്, 22-ാമതായിട്ട് കയറിപ്പോണത്. അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യം നോക്കിയേ. ഇനി 93-ാമത്തെ OC ആണ്. ശ്രീ കാർത്തിക PU 19-ാം റാങ്കുകാരി 23-ാമതായിട്ട് കയറിപ്പോണ്. 94-ാമത്തെ LC or AI ആണ്. ജീന സെബാസ്റ്റ്യൻ 37-ാം റാങ്കുകാരി 24-ാമതായിട്ട് കയറിപ്പോണു. 95-ാമത്തെ OC Joel KJ EWS ആണ് OC ആയിട്ട് കയറിപ്പോണത്. 20-ാമത്തെ റാങ്കുകാരനാണ് 25-ാമത് കയറിപ്പോണത്. 96-ാമത്തെ മുസ്ലിം തസ്ലീമ CS 23-ാം റാങ്കുകാരിയാണ് 26-ാമതായിട്ട് കയറിപ്പോണത്. 97-ാമത്തെ ടേൺ OC ആണ്. അനൂപ് UP 21-ാം റാങ്കുകാരനാണ് 27-ാമതായിട്ട് കയറിപ്പോണത്. ആ OC ഈഴവയാണ് OC ആയിട്ട് കയറിപ്പോണത്. ഇനി 98-ാം ടേണ് EBT Ashwin ഷാജിയാണ്, 25-ാം റാങ്കുകാരനാണ് 28-ാമത് കയറിപ്പോണത്. 99-ാമത്തെ EWS Arun KK, 36-ാമത്തെ റാങ്കുകാരൻ 29-ാമത് കയറിപ്പോണു. അടുത്തത് 100-ാമത്തത് വിശ്വകർമ്മയാണ്, ശ്രീജിത്ത് KT. ശ്രീജിത്തിന്റെ റാങ്ക് 44-ാമത്തതാണ്, 30-ാമത് കയറിപ്പോണു. അങ്ങനെ 30 ഒഴിവുകളുടെയും ഡെമോ ചാർട്ടാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. ഇത് 100% നിങ്ങൾ ഉറപ്പാക്കരുത്, കാരണം 100% ആർക്കും ചെയ്യാൻ പറ്റില്ല. അത് PSCക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അവരിതിൽ ചില വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറേഞ്ച്മെൻറ്റിന് വേണ്ടിയിട്ട് മാറ്റം വരുത്തും. എന്നാലും വലിയ വ്യത്യാസം വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു 85 ശതമാനത്തോളം ഈ ഡെമോ ചാർട്ടിനെ വിശ്വസിക്കാം. അപ്പോൾ ഇതിന് ശേഷം വരുന്ന ഒഴിവുകളുമായിട്ട് ഞാൻ വേഗം തന്നെ ഒരു ബൾക്ക് എമൗണ്ടിന്റെ ഡെമോ ചാർട്ടുമായിട്ട് വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you for watching.